തിരുവനന്തപുരം കഴക്കൂട്ടം അണ്ടൂർക്കുണം ഒരു ലോ ബഡ്ജറ്റ് വീടാണ്. 2 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. 3.5 സെൻറ്റിനകത്തുണ്ട്. 3-3.25 സെൻറ്റ് സ്ഥലമുണ്ട്. നിരപ്പായ പ്രദേശമാണ്, കരഭൂമിയാണ്. 2 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. സിമൻറ്റ് ബ്ലോക്കിലാണ് വീട് ചെയ്തിട്ടുള്ളത്. പടിഞ്ഞാറ് ദർശനമാണ് വീട് നിൽക്കുന്നത്. വെള്ളത്തിനാണെങ്കിൽ ബോർവെൽ കണക്ഷനാണ്. നമുക്ക് മേളിലോട്ട് കെട്ടാനുള്ളൊരു ഓപ്ഷനും ഇട്ടിട്ടുണ്ട്. 2 വീട് ചെയ്തിട്ടുണ്ട്. അതിലൊരു വീട് കൊടുത്തു. പിന്നെ ഓൾറെഡി പണി തീർന്ന ഒരു വീടുണ്ട്. അല്ലാതെ 2 വീടിൻ്റെ പണി നടക്കുന്നുമുണ്ട്. അതാണ് ആ മെയിൻ റോഡ്. ഇതാണ് 2 വീട് പണി നടക്കുന്നത്. ഇതാണ് 2 വീടുള്ളത് നിലവിൽ. അതിൽ ആ വീട് കൊടുത്തായിരുന്നു കേട്ടോ. ഇനി നമുക്ക് ഈ വീടാണുള്ളത്. പുതിയ വീടാണ്. പണി ഏകദേശം തീർന്നിട്ടുണ്ട്. മുറ്റം ഫുൾ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഒരു വലിയ വണ്ടികളെ ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. വീടിൻ്റെ പിറകിലും ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. പിറകിൽ ചെറിയൊരു വർക്ക് ഏരിയയ്ക്കുള്ള സ്ഥലം ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു സിറ്റ് ഔട്ട് കൂടെ കൊടുത്തിട്ടുണ്ട്. ക്ലാഡിങ് ടൈൽ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് ഡോറും ഫ്രണ്ട് ജനലും എല്ലാം പ്ലാവാണ്. കയറുമ്പം തന്നെ ഒരു വലിയൊരു ലിവിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഡൈനിങ്ങിൻ്റെ ഒരു ഏരിയ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ബെഡ്റൂമാണ് ഇവിടെ. നമ്മൾ ഫസ്റ്റ് ബെഡ്റൂം 10ക്ക് 11 ബെഡ്റൂം സൈസ് കേട്ടോ. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഫിറ്റിങ്സ് നടക്കുന്നതേ ഉള്ളൂ. ഫസ്റ്റ് ബെഡ്റൂമാണ്. ഇനി വരുന്നത് കിച്ചണാണ് കേട്ടോ. കിച്ചൺ കബോർഡ് വർക്കൊക്കെ ഉള്ളതാണ്. ഗ്രാനൈറ്റാണ് ചെയ്തിട്ടുള്ളത്. പിറകിലൊരു വർക്ക് ഏരിയ ചെയ്യാൻ പറ്റും നമുക്ക്. അടുത്ത ബെഡ്റൂമാണ് കൂടെ കൊടുത്തിട്ടുള്ളത്. അതും 11 10 ബെഡ്റൂം സൈസ്. 800 സ്ക്വയർ ഫീറ്റാണുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. നമുക്ക് വേണമെങ്കിൽ മുകളിലോട്ട് കെട്ടാനുള്ള ഓപ്ഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്റ്റെയർ സ്റ്റീൽ കൊടുത്ത് ചെയ്തിട്ടുണ്ട്. മുകളിലിങ്ങനെ ഒരു ടവറും ചെയ്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ മേളിലോട്ട് 2 ബെഡ്റൂം ഇറക്കാനുള്ള പറ്റും. തിരുവനന്തപുരം കഴക്കൂട്ടത്താണ്. കഴക്കൂട്ടം അണ്ടൂർക്കുണമാണ്. 800 സ്ക്വയർ ഫീറ്റാണ്. 2 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. 35 ലക്ഷം രൂപയാണ്. ചെറിയ രീതിക്ക് നെഗോഷിയേഷൻ ഉണ്ടാവും.